ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതായത് അകത്തേക്ക് കയറുമ്പോഴത്തേക്കും മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ അത് സോഫാസ് കൊടുത്തിട്ടുണ്ട്. സോഫ അത്യാവശ്യം വലിയ സൈസ് കിച്ചണാണ്. വൈറ്റ് ഗ്രേ കോമ്പിനേഷനാണ് കൊടുത്തത്. ഒരു വർക്കിംഗ് കിച്ചൺ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് പത്ത് സൈസുള്ള ഡൈനിങ് ഏരിയ വന്ന് വിശാലമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. ഏകദേശം ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ഒരു ബാർ കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭാഗത്തിന് ക്ലഞ്ചം ക്ലഞ്ചം എന്ന് പറഞ്ഞ പോലുള്ള ബുക്ക് റീഡിങ് കോർണറായിട്ടാണ്. ഇതൊരു മജിലിസാണ്, അത് ഓപ്പൺ മജിലിസാണ്. നമുക്ക് നമ്മുടെ ഹോം ഡീറ്റെയിലല്ലേ വീടുകളെല്ലാം ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയാണ്. ഇന്ന് കാണിക്കാൻ പോകുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീടാണ്. ഈ വീട് എനിക്ക് സജസ്റ്റ് ചെയ്തത് നമ്മുടെ LUWUSINTERIORS-ലെ ജസ്റ്റിനാണ്. അതേസമയം ഈ വീടിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ഹാരിഷ് വിധു ദമ്പതികൾ, അവർ പുറത്ത് താമസിക്കുന്ന, അതായത് ഇന്ത്യക്ക് വെളിയിലാണ് അവർ താമസിക്കുന്നത്. അവരവരുടെ ഇഷ്ടത്തിന് നമ്മുടെ ചെറായി മുനമ്പം, അതിനോടടുത്താണ് ഈ സ്ഥലം, നായരമ്പലം എന്ന് പറയും, അവിടെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതായത് അവരുടെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കൊളോണിയൽ ശൈലിയിൽ ചെയ്തിരിക്കുന്ന ഒരു വീട്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഗേറ്റ് അടക്കം, അതുപോലെ steel doors, steel windows, W P C interior മുഴുവൻ ചെയ്തിരിക്കുന്ന മറൈൻ പ്ലൈവുഡ്, ഒരുപാട് സംഗതികൾ കാണിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ വിശേഷങ്ങളാണ്. It's me Ajay Shankar, welcome to my show Home Detail. വീട്ടു പേരിൽ നിന്ന് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഡാഫഡിൽസ്, അതാണ് വീടിൻ്റെ പേര്. വീട് ശരിക്കും പറഞ്ഞാൽ ഇരിക്കുന്ന ഒരു എട്ട് സെൻറ്റിനകത്താണ്. എട്ട് സെൻറ്റ് രണ്ടായിരത്തി അറുന്നൂറ് square feet three B H K ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു കൊളോണിയൻ ശൈലി, അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു കൊളോണിയൻ കൊളോണിയൻ ശൈലിയിൽ ഇത് ചെയ്തെടുത്തിരിക്കുന്നു എന്നാണ്. പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് സിമൻറ്റ് കട്ടയിലാണ് കേട്ടോ. നമുക്ക് സാധാരണഗതിയിൽ മതിലുൾപ്പെടെ ചെയ്തിരിക്കുന്ന സിമൻറ്റ് കട്ടയിൽ തന്നെയാണ്. അത് നാലിഞ്ച് കട്ട നോർമലി ചെയ്യുന്ന പോലെ ചെയ്തിരിക്കുന്നു. ഗേറ്റിലോട്ട് വരുമ്പോഴത്തേക്കും എന്താ ഈ ഗേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒരു കോർണർ ഗേറ്റ് പോലെയാണ് ചെയ്തിരിക്കുന്നത്. അതിലിത് പൂർണ്ണമായിട്ട് സ്ലൈഡിങ്ങും ഇത് നമുക്ക് നമ്മുടെ സ്ലൈഡിങ് ഹോൾഡിംഗ് എന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പൂർണ്ണമായിട്ട് സ്ലൈഡ് ചെയ്ത് വരത്തക്ക രീതിയിലാണ് നമ്മളിവിടെ കൊണ്ടുവരിക. അതായത് ഒരു വണ്ടി അകത്തോട്ട് സിമ്പിളായിട്ട് കയറി വരാം എന്നതാണ് ചുരുക്കം. ഇനി ദാ ലാൻഡ്സ്കേപ്പ്, ലാൻഡ്സ്കേപ്പിംഗ് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത്. ഇതിവർ സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വലിയ കല്ല്, അതായത് നാച്ചുറൽ സ്റ്റോൺസ് ഒന്നുമല്ല ചെയ്തിരിക്കുന്നത്. പേവിങ്, നമ്മുടെ പെവേഴ്സില്ലേ, പെവേഴ്സാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇൻ്റർലോക്ക് കല്ല് അത് യൂസ് ചെയ്തിരിക്കുന്നു. അതേസമയം ഇവിടെ എന്നാ പറയുന്നത്, ഒരുപാട് സ്ഥലങ്ങളിൽ കൃത്യമായിട്ടുള്ള നാച്ചുറൽ പ്ലാന്റ്സ് അവർ യൂസ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ലൈറ്റ്സും ഒക്കെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് ക്ലാഡിങ്സ് ചെയ്തിരിക്കുന്ന കാണാം. നാച്ചുറൽ അല്ല, അത് ആർട്ടിഫിഷ്യൽ ക്ലാഡിങ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഇതിൽ ഒരുപാട് സംഗതികൾ നമ്മുടെ വീഡിയോയിൽ കണ്ടുവരെ യൂസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഒന്നാണ് സ്റ്റീൽ വിൻഡോ. സ്റ്റീൽ വിൻഡോ അകത്ത് നമുക്ക് സ്ക്വയർ പൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ വിൻഡോസ് എല്ലാം തന്നെ നമ്മുടെ സ്പ്രേ പെയിൻറ്റ് ചെയ്ത് വൈറ്റ് കളർ, ഒരു കൊളോണിയൻ ശൈലി എന്ന് പറയുമ്പോഴേ ആ ഒരു വൈറ്റ് കളർ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ സ്പ്രേ പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ ജനാലകളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെയുള്ള സ്റ്റീലാണ്. ഇനി നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത് സാധാരണ നമ്മൾ ഗ്രാനൈറ്റ് മാർബിളൊക്കെ യൂസ് ചെയ്യും. ഈ സിറ്റൗട്ടിൽ യൂസ് ചെയ്തിരിക്കുന്നത് കജാരിയുടെ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ്. അത് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന മാറ്റ് ഫിനിഷാണ്. അതേസമയം സിറ്റൗട്ടിനുള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് യൂസ് ചെയ്തിരിക്കുന്ന ഗ്ലോസി ഫിനിഷാണ്. ഇവിടെയൊക്കെ ഫൈക്കസ് ബോൺസായി അതുപോലെ നാച്ചുറൽ പ്ലാന്റ്സ് ഒരുപാട് വെച്ചിരിക്കുന്ന കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ ചെരുപ്പൊക്കെ വെക്കാനായിട്ടുള്ള ഷൂ റാക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ദാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് കാണാനായിട്ടുള്ളത് സ്റ്റീൽ ഡോറാണ്. നമ്മുടെ വീട്ടിലും സ്റ്റീൽ ഡോർ തന്നെ ചെയ്തിരിക്കുന്നത്. ഇവിടെയും ചെയ്തിരിക്കുന്ന നമ്മുടെ ഹവായിയുടെ സ്റ്റീൽ ഡോർ യൂസ് ചെയ്തിട്ടുണ്ട്. അത് വൺ ട്വൻറ്റി സെൻറ്റിമീറ്റർ വിട്ടാണ്, ടു വൺ സിക്സ് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇരുന്നൂറ്റാറ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വന്നിരിക്കുന്നത്. മദർ സൺ സീരീസാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടുന്നും തുറക്കാം, അതുപോലെ ഈ ഏരിയ ഫുള്ളായിട്ട് തുറക്കാം. ബയോമെട്രിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു മോഡേൺ കോണ്ടംപററി സ്റ്റൈലിലുള്ള സ്റ്റീൽ ഡോർ പോയിരിക്കുന്നു. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ഫസ്റ്റ് നമുക്കിവിടുന്ന് ഓരോ ഏരിയ ആയിട്ട് തീർത്ത് പോകാം. ആദ്യം കയറുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലായിട്ടാണ് പൂജ വോൾ ചെയ്തിരിക്കുന്നത്. മറൈൻ പ്ലൈവുഡ് പ്ലസ് ലാമിനേഷൻ. ഇതൊക്കെ നമ്മുടെ LUWUSINTERIORS ജസ്റ്റിൻ ചെയ്തിരിക്കുന്നതാണ്. അവിടെ വിളക്ക് വെച്ചിട്ടുണ്ട്, ഒരു കൃഷ്ണ വിഗ്രഹം. ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് താമസിക്കുന്ന ആൾക്കാരാണ്, ഇപ്പോൾ പ്രവാസികളൊക്കെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള സ്വപ്നങ്ങളായിരിക്കും. അപ്പോൾ അത് സി എൻ സി കട്ട് ചെയ്തിട്ടുള്ള ഗണപതി, അത് ലൈറ്റ് ബാക്കിൽ നിന്ന് സ്പ്ലാഷ് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെ കൊടുത്തിരിക്കുന്ന ചാർക്കോൾ ലൂവേഴ്സ് കൊടുത്തിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് വരാം. ആക്ച്വലി ഇതൊരു ഓപ്പൺ കോൺസെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ലിവിങ് ഏരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം പതിനാറ് പതിനാല് സൈസുള്ള വലിയ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ നമ്മൾ ബേസിക്കായിട്ട് കൊടുത്തിരിക്കുന്നത് സോഫാസ് കൊടുത്തിട്ടുണ്ട്. സോഫാസ് പറയാൻ പറ്റത്തില്ല, ഒരു എന്താ പറയുക, ത്രീ സീറ്റർ ആയിട്ടുള്ള, രണ്ട് സൈഡിലും ത്രീ സീറ്റർ ആയിട്ടുള്ള റിക്ലൈനേഴ്സാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം ദാ നമ്മുടെ ഇതിൻ്റെ ഒരു കളർ, ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ കളർ ഒരു ബേജ് കളർ, വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ആ കളറിലൊരു ക്രീം കളറിലോട്ട് കൊണ്ടുവന്നിട്ടുള്ള കർട്ടനും ഷിയറും ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ അന്ന വിൻഡോസ് ആൻഡ് കർട്ടൻ സൈജേട്ടൻ, നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ചെയ്യുന്നത് സൈജേട്ടനാണ്. അവരാണ് ഈ കർട്ടൻ വർക്ക്സ് ഫുള്ളായിട്ട് ചെയ്തിരിക്കുന്നത്. അത് ഷിയറും കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക് ഔട്ടും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ബുദ്ധനെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു വെളിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. വെളിയിൽ നിന്ന് അവർ കസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇനി ഇതിൽ തന്നെ നമുക്ക് സെൻറ്റർ ടേബിളിലോട്ട് വരാം. പ്രത്യേകിച്ച് റഗ് ഇട്ടിട്ടില്ല, സെൻറ്റർ ടേബിൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ടൈല് പ്രധാനമായിട്ടും പറയേണ്ടതാണ്. കാരണം നമ്മൾ വെളിയിൽ പറഞ്ഞ ടൈല് എന്ന് പറയുന്നത് നമ്മുടെ കജാരിയായിരുന്നു. അതേസമയം അകത്ത് മുഴുവനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന സൺഹേർട്ടിൻ്റെ ടൈലുകളാണ്. അതെല്ലാം തന്നെ നമ്മുടെ six by four, six by four അല്ല, ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് എന്നുള്ള സൈസിലുള്ള ടൈല് കൊണ്ടുവന്നിരിക്കുന്നു. ഇത് അവർ വാങ്ങിച്ചാണ്. ഈ ഒരു വീട് ഞാൻ പറഞ്ഞില്ലേ, ഒരു കൊളോണിയൽ ശൈലിയാണ്. അതുകൊണ്ട് അതുപോലുള്ളൊരു സംഗതിയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ടി വി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ LUWUSINTERIORSിൻ്റെയാണ്, ജസ്റ്റിൻ ചെയ്തിരിക്കുന്നതാണ്. അത് മറൈൻ പ്ലൈയുടെ plus P U finish paint കൊടുത്ത് ചെയ്തെടുത്തിരിക്കുന്നു. ഇത് കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഒരു എന്താ പറയുക, ചാരി കസേര, ആ ആടുന്ന കസേരയാണ് ചെയ്തിരിക്കുന്നത്. റോക്കിംഗ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ നമുക്കൊരു യേശു ക്രിസ്തുവിൻ്റെ തിരുരൂപം കൊടുത്തിട്ടുണ്ട്. മറൈൻ പ്ലൈവുഡ് പ്ലസ് നമ്മുടെ പി യു പെയിൻറ്റ് വന്നിരിക്കുന്നു, വൈറ്റ് കളറ്. അതിലാണ് നമ്മുടെ തിരുസ്വരൂപം കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ പ്രധാനപ്പെട്ട സംഗതി, ഇതിൻ്റെ ഏറ്റവും വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് തിങ്ങാണ് ഇതിൻ്റെ സീലിംഗ്. സീലിംഗ് ഫോൾ സീലിംഗ് ഒരിടത്തും കൊടുത്തിട്ടില്ല. ചില ചില സ്ഥലങ്ങളിൽ ആ ഒരു ബീമിൻ്റെ വൃത്തികേട് ഒഴിവാക്കാനായിട്ട് ഫോൾ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതേസമയം ഫോൾ സീലിങ്ങിൻ്റെ വലിപ്പവും പ്രധാനമാണ്. നമ്മുടെ താഴത്തെ ഇതിൽ വരുമ്പോഴത്തേക്കും ഗ്രൗണ്ട് ഫ്ലോറിൽ പന്ത്രണ്ട്, അതായത് പന്ത്രണ്ട് അടി ഹൈറ്റിലാണ് ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മുടെ ഹാങ്ങിങ് ലൈറ്റ്സ്, അതുപോലെ നമ്മുടെ സർഫസ് മൗണ്ടഡ് ആയിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ജിപ്സം ചെയ്തിട്ട് അതിൽ വരച്ചിട്ടുള്ള സീലിംഗ് ആണ് വന്നിരിക്കുന്നത്. കിച്ചൺ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ സൈസ് കിച്ചണാണ്. ഏതാണ്ട് പതിനാല് പതിനാല് സൈസുള്ള വലിയ സൈസ് കിച്ചൺ കൊണ്ടുവന്നിരിക്കുന്നു. ഫുള്ളി ഓപ്പൺ ആയിട്ടുള്ള കിച്ചൺ. ഇവിടെ ആർക്കി ഡ്രൈവ് ഒക്കെ കൊടുത്ത് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്ത് ഇവിടെ നമുക്ക് നാനോ വൈറ്റ് ആണ് വന്നിരിക്കുന്നത്. Nano white double thickness counter ടോപ്പായിട്ട് തന്നെ ഇവിടെ തന്നെ നമുക്കിന്ന് കഴിക്കാൻ പാകത്തിനുള്ള, രണ്ട് പേർക്ക് ഇരുന്ന് കഴിക്കാൻ പാകത്തിനുള്ള ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്നു. ഇനി നമുക്ക് കിച്ചണിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വൈറ്റ് ഗ്രേ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഗ്രേ കളറെല്ലാം വന്നിരിക്കുന്ന അക്രലിക് ഗ്ലാസ്സാണ്. അതായത് acrylic marine plywood plus acrylic ആണ് ചെയ്തിരിക്കുന്നത്. എല്ലാം തന്നെ നമ്മുടെ അലൂമിനിയത്തിൻ്റെ ജി പ്രൊഫൈല് ചെയ്തിട്ടുണ്ട്. അതിലിവിടെ നമ്മുടെ ഹുഡ് ആൻഡ് ഹോബ് ഹാഫ് ലേഡയാണ് കൊടുത്തിരിക്കുന്നത്. ഹുഡ് ആൻഡ് ഹോബ് മുകളിലെല്ലാം തന്നെ നമുക്ക് അപ്പർ യൂണിറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കർട്ടൻ ഇവിടെ ചെയ്തിരിക്കുന്ന ട്രിപ്പിൾ ഫോൾഡിങ് കർട്ടനാണ്. നിങ്ങൾക്ക് ഞാൻ നമ്മുടെ ആ വീഡിയോയിലുണ്ടായിരുന്നു ട്രിപ്പിൾ ഫോൾഡിങ് കർട്ടൻ എന്താണെന്ന്. ട്രിപ്പിൾ ഫോൾഡിങ് കർട്ടൻ കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇവിടെ ഫ്രാങ്കയുടെ ഡബിൾ ബോൾ സിങ്ക് കൊടുത്തിരിക്കുന്നത്, അതിനോടൊപ്പം ഫോസറ്റും കൂടെ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ നമുക്ക് നമ്മുടെ വാഷിംഗ് മെഷീൻ ചെയ്തിട്ടുണ്ട്. ഓവൻ യൂണിറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ഫ്രിഡ്ജ് വന്നിരിക്കുന്നത്. ഈ ഭിത്തിയിൽ പൂർണ്ണമായിട്ട് നമ്മുടെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് എപ്പോക്സി ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവർ പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാരല്ല, അതുകൊണ്ട് വലിയ ആക്സറീസുകളൊന്നും ഇവിടെ കൊടുക്കേണ്ടിയിരുന്നില്ല. അതുകൊണ്ട് ചെറിയ ആക്സറീസ്, ഇവിടെ ഒരു tandem unit, pull out unit, അങ്ങനെയുള്ള ചെറിയ ചെറിയ ആക്സറീസ് മാത്രമേ ഈ കിച്ചണിനകത്ത് വന്നിട്ടുള്ളൂ. ഇതും ചെയ്തിരിക്കുന്നത് നമ്മുടെ ലുവേഴ്സിൻ്റെ ടീമാണ്, ജസ്റ്റിൻ്റെ ടീമാണ്. ഇപ്പോൾ അതിൻ്റെ സൈസ് പറഞ്ഞിരുന്നു. ഇതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു പത്ത് എട്ട് സൈസിൽ ഒരു വർക്കിംഗ് കിച്ചൺ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചിമ്മിനിയില്ല. അതേസമയം ഫ്രാങ്കയുടെ ത്രീ ബർണറായിട്ടുള്ള അടുപ്പ്, ബാക്കിയെല്ലാം അവിടെ പറഞ്ഞിരിക്കുന്നത് പോലെ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നു. ഇവിടെ കൗണ്ടർ ടോപ്പ് ഗ്രാനൈറ്റ് ആവുന്നുണ്ട്. ബാക്കി ഇപ്പം നമ്മൾ കണ്ടിടത്തെല്ലാം കൗണ്ടർ ടോപ്പ് ഇരിക്കുന്ന നാനോ വൈറ്റിൻ്റെ ജി സെവൻ സീരീസാണ്. ഇനി വരേണ്ടത് ഇവരുടെ ഡൈനിങ്ങിലേക്കാണ്. ഡൈനിങ് ഏരിയ പറയുവാണെന്നുണ്ടെങ്കിൽ സ്റ്റെയറിൻ്റെ താഴെയായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് പത്ത് സൈസുള്ള ഡൈനിങ് ഏരിയ വന്നിരിക്കുന്നു. ഇതിൽ ഡൈനിങ് ടേബിൾ ഭയങ്കര ഹൈലൈറ്റ് ആണ്. ഡൈനിങ് ടേബിൾ അവർ പുറത്തു നിന്ന്, അവർ താമസ അവർ വെളിയിലാണ് താമസിക്കുന്നത്, ഗൾഫിലാണ്, അവിടുന്ന് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഗ്ലാസ് ടോപ്പായിട്ടുള്ള, ടിൻറ്റഡ് ഗ്ലാസ് ടോപ്പായിട്ടുള്ള ഒരു കോപ്പർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗോൾഡൻ സാധനമാണ് വന്നിരിക്കുന്നത്. ഗ്ലാസ് ടോപ്പായിട്ടുള്ള ഡൈനിങ് ടേബിൾ വന്നിരിക്കുന്നു. താഴെ എല്ലാം തന്നെ നമുക്ക് എം എസിൻ്റെ സ്ട്രക്ചറാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ കോപ്പർ കോട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്നുള്ള ചെയേഴ്സും വന്നിരിക്കുന്നു. സിക്സ് സീറ്റർ ആയിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇതിനോട് ചേർന്ന് തന്നെയാണ് എന്ത് വന്നിരിക്കുന്നത്, നമ്മുടെ വാഷിംഗ് യൂണിറ്റ്. വാഷിംഗ് യൂണിറ്റിൽ മിറർ, അതുപോലെ തന്നെ നമ്മുടെ ടൈല് വന്നിട്ടുണ്ട്, നാനോ. അതുപോലെ താഴേക്ക് വരുമ്പോഴത്തേക്കും ചെയ്തിരിക്കുന്നത് എന്താണ്, പി വി സി ആണ്, അല്ലെങ്കിൽ മൾട്ടി വുഡാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു കോമൺ വാഷാണ് കേട്ടോ, കോമൺ ബാത്റൂമാണ്. ഇത് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല, അത് നമ്മൾ ബെഡ്റൂമിൽ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ ബാത്റൂമുകൾ തുറന്ന് കാണിക്കാം. ഇനി ഇവിടുന്ന് നേരെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫോൾ സീലിംഗ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, ഇവിടെയൊക്കെ ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വെളിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന, സോറി, ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ജ്യൂസ് സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന ഹാങ്ങിങ് ലൈറ്റുകളാണ് കേട്ടോ. അതിൻ്റെ താഴെയായിട്ടാണ് എന്ത് വരുന്നത്, നമുക്ക് ക്രോക്കറി യൂണിറ്റ് വരുന്നത്. Crockery unit open ledges with closed ആയിട്ടുള്ള ക്രോക്കറി യൂണിറ്റ്. അതിൽ ഹാൻഡിൽസ് അല്ല, ഹാൻഡിൽസ് എല്ലാം അവർ വെളിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഹാൻഡിൽസ് സഹിതം ആണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ടോട്ടല് മൂന്ന് ബെഡ്റൂംസാണ്. അതിൽ ഒന്നാമത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറാം. ഡബ്ല്യു പി സി ആണ് ചെയ്തിരിക്കുന്നത്. W P C P U finish, അതിൽ കോപ്പർ ബീഡിങ് കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് ഈ ബെഡ്റൂമിലേക്ക്, മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ വിശാലമായിട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. ഏകദേശം പതിനാല് പതിനൊന്നര പതിനാല് പന്ത്രണ്ട് സൈസിലുള്ള വലിയ മാസ്റ്റർ ബെഡ് വന്നിരിക്കുന്നു. ഇതവർ വെളിയിൽ നിന്ന് അവരിപ്പോൾ താമസിക്കുന്നിടത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഡിസ്മാൻഡിൽ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വീണ്ടും ചെയ്തിരിക്കുന്നതാണ്. ടോട്ടലി നമുക്ക് എന്താ പറയുന്നത്, ഒരു രാജകീയമായിട്ടുള്ള കട്ടിൽ, കിങ് സൈസ് ബെഡ് വന്നിരിക്കുന്നു. പേര് പോലെ തന്നെ കിങ് സൈസാണ്. ഓക്കെ, രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് വന്നിരിക്കുന്നു. വുഡിൻ്റെയാണ്, ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ അവിടുന്ന് ചെയ്തുകൊണ്ട് വന്നതാണ്. ഇവിടെ അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെയുണ്ട്. ആ ഡ്രസ്സിങ് യൂണിറ്റ് അവരവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇവിടെ ചെയ്തിരിക്കുന്നത് നമ്മുടെ പി യു ഫിനിഷ് ചെയ്തിട്ട് വാർഡ്രോബ് ചെയ്തിരിക്കുന്നു. ഹാൻഡിൽസ് അവർ വെളിയിൽ നിന്ന് കൊണ്ടിരിക്കുന്നതാണ്. അതേസമയം വെളിയിൽ പി യു ഫിനിഷാണ്. അകത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ലൈനർ ലാമിനേറ്റ് ആണ് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ആക്സറീസ് സഹിതം. ഇപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, ഇവരിവിടെ താമസിക്കുന്നില്ലാത്തത് കാരണം അധികം ആക്സറീസ് യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ആവശ്യത്തിന് എന്തൊക്കെ ഇവർക്ക് ആവശ്യമുണ്ടോ അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമ്മുടെ LUWUSINTERIORS ചെയ്തു കൊടുത്തിരിക്കുന്നു എന്നാണ്. ഇത് ഞാൻ പറഞ്ഞു, ഇതും സൈചേട്ടൻ്റെ അന്ന കർട്ടൻസ് ആൻഡ് വിൻഡോ. ഇവരുടെയൊക്കെ നമ്പർ ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഇതിൽ ഇത് ചെയ്തിരിക്കുന്ന ഓരോരുത്തരുടെ നമ്പർ വേണേൽ ഇട്ടേക്കാം. കർട്ടൻസ് ആൻഡ് വിൻഡോസ് കൊടുത്തിരിക്കുന്നു. അത് ഷിയർ പ്ലസ് ബ്ലാക്ക് ഔട്ട് എന്നുള്ള രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ കർട്ടൻ ചെയ്യുമ്പോഴത്തേക്കും പല രീതിയിൽ നമ്മൾ ട്രിപ്പിൾ ഫോൾഡ് പറഞ്ഞിരുന്നു. ട്രിപ്പിൾ ഫോൾഡും പല സ്ഥലങ്ങളിലായിട്ട് ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാണ് ഇവരുടെ ബാത്റൂം. ബാത്റൂം വരുമ്പോഴത്തേക്കും ബാത്റൂം സൈസ് മുന്നൂറ് നൂറ്റി അറുപത് എന്നുള്ള രീതിക്കാണ് സൈസ് വരുന്നത്. വലിയ ബാത്റൂമാണ്. അതിൽ നമുക്ക് കാർവിംഗ് സീരീസ് ആയിട്ടുള്ള ടൈല് ഡ്രൈ വെറ്റ് ഏരിയ തിരിച്ചിരിക്കുന്നു. കൺസീൽഡ് ആയിട്ടുള്ള ഡബ്ല്യു സി കൊടുത്തിരിക്കുന്നു. ഗോൾഡൻ കളറിലുള്ള എന്താ പറയുക വാഷ് ബേസിനും അതിനോട് ചേർന്നിട്ടുള്ള മിററും കൊടുത്ത് ചെയ്തിരിക്കുന്നു. താഴെ കാർവിംഗ് സീരീസ് മാറ്റ് ഫിനിഷ് ആണെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് വരുമ്പോഴത്തേക്ക് അതെന്തായി, ഗ്ലോസിയായി. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വരും. ഹാൻഡിൽസൊക്കെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അവരവിടുന്ന് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത, സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും കുറച്ച് കുറയും. ഏകദേശം പതിമൂന്ന് പതിനൊന്ന് എന്നുള്ള സൈസിലാണ് വന്നിരിക്കുന്നത്. ഇത് marine plywood plus P U finish. ദാ ഈ ഏരിയ വരുമ്പോഴത്തേക്ക് മൾട്ടി വുഡ് വെച്ച് ചെയ്തെടുത്തിരിക്കുന്ന കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന കട്ടിലാണ്. കിങ് സൈസ് കട്ടിൽ, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ. ഇത് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് marine plywood plus P U ഫിനിഷാണ്. അത് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളപ്പുറേ പറഞ്ഞ പോലെ കർട്ടൻ വന്നിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും വാർഡ്രോബും ചെയ്തിരിക്കുന്ന marine plywood plus P U ആണ്. ഇതെല്ലാം തന്നെ കാർവ് ചെയ്തെടുത്തതിന് ശേഷം അതിലോട്ട് പി യു ഫിനിഷ് പെയിൻറ്റ് അടിച്ച് ചെയ്തിരിക്കുന്നത്. പുട്ടിയിട്ടിട്ടാണ് പി യു ഫിനിഷ് ചെയ്യുന്നത്. ഇവിടെ നമുക്കൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അകത്ത് സ്റ്റോറേജ് ഉണ്ട്. നമുക്ക് ഡ്രസ്സിങ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ഈ വീടിൻ്റെ സോറി ഈ റൂമിൻ്റെ കളർ വരുമ്പോൾ ലൈറ്റ് ബ്ലൂയിഷ് കളർ വന്നിരിക്കുന്നു. ആ ബ്ലൂയിഷ് കളർ എല്ലായിടത്തും പാലറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കർട്ടൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേസമയം അവിടെ പോയിരിക്കുന്ന ട്രിപ്പിൾ ഫോൾഡിങ് ആയിട്ടുള്ള ബ്ലൈൻഡ്സ് ആണ്. ഇനി ഇവിടുത്തെ ബാത്റൂമിലേക്ക് വരാം. ഈ ബാത്റൂമിൻ്റെ ഒരു പ്രത്യേകത, ഇതിനും ഇതിന് ലെങ്ത് കൂടുതലാണ്, അതായത് നീളപ്പാട് കൂടുതലാണ്. ഏകദേശം മുന്നൂറ്റി പത്ത് അതുപോലെ നൂറ്റി നാൽപ്പത് എന്നുള്ള രീതിക്കാണ് വന്നിരിക്കുന്നത്. കളർ നമ്മൾ അപ്പുറേ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഡ്രൈ വെറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ട്. ഫുൾ ആക്സസറീസ് സഹിതമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൺസീൽഡ് ആയിട്ടുള്ള വാട്ടർ ടാങ്ക് കൊടുത്ത് ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി താഴെ ഇപ്പോൾ രണ്ട് ബെഡ്റൂമാണ് നമ്മൾ പറഞ്ഞത്. മുകളിൽ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. മുകളിൽ ഒരുപാട് സാധനങ്ങൾ വേറെയും കാണാനുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റെയർ കേസിലോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെയർ കേസ് വെളിയിൽ നമ്മൾ കണ്ട അതേ പ്രോഡക്റ്റ്, അതേ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈൽ കജാരിയുടെയാണ് സ്റ്റെയർ കേസിൽ വന്നിരിക്കുന്നത്. അതിൽ തന്നെ ദാ ഇവിടെ നമ്മൾ ടഫൻ ഗ്ലാസ് കൊടുത്ത് വുഡൻ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടാണ് സ്റ്റെയർ കേസ് ചെയ്തിരിക്കുന്നത്. ഇതവർ വെളിയിൽ നിന്ന് കൊണ്ടുവന്ന മെറ്റൽ ഡെക്കോർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ ട്രിപ്പിൾ ഫോൾഡ് കർട്ടൻ വന്നിരിക്കുന്നു. അതുപോലെ എല്ലായിടത്തും ഫുഡ് ലാമ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെയും ഒരു മെറ്റൽ ആർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇങ്ങോട്ട് ഇവിടെ ശരിക്കും സ്കൈലൈറ്റ് ഉണ്ട്. പെർഗോള കൊടുത്ത് സ്കൈലൈറ്റ് എടുത്തിരിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ പൂർണ്ണമായിട്ടും ഒരു അടിപൊളി ഷാൻലിയാർ ഹാങ്ങിങ് ആയിട്ടുള്ള ഷാൻലിയാർ ലൈറ്റ് അല്ലെ ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്ന കാണാം. ഇവിടെ നമുക്ക് സ്വിങ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വുഡിൻ്റെ തന്നെ സ്വിങ് കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്നതാണ് ഇവിടെ. ഇത് ശരിക്കും അപ്പർ ലിവിങ് ആണ്. അപ്പർ ലിവിങ്ങിൽ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ കാണുന്ന പോലെ കാണാൻ സാധിക്കും. അതിവിടെ നമുക്ക് അപ്പർ ലിവിങ്ങിൽ നമുക്കൊരു കോർണർ സോഫ പോലെ ചെയ്തിരിക്കുന്നു. ഇവിടെ tripping fold triple fold heart curtain കൊടുത്തിട്ടുണ്ട്. ഇവിടെ കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു സെൻറ്റർ ടേബിൾ വന്നിട്ടുണ്ട്. ഇവിടെ ടൈലിൻ്റെ കളറേ മാറി, സൺഹർട്ട് തന്നെയാണ്, പക്ഷേ ടൈലിൻ്റെ കളർ മാറി, സൈസിൽ വ്യത്യാസമില്ല. ഇവിടെ ഒരു ടി വി യൂണിറ്റ് ചെയ്തിരിക്കുന്നു. അതേസമയം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു ബാർ കൗണ്ടർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാർ കൗണ്ടറിലോട്ട് വരുമ്പോൾ നമുക്ക് ഈ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള സാധനമാണ്, പക്ഷേ വളരെ പ്രൈവറ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. എൻ്റെ ഹൈറ്റ് അഞ്ചെട്ടാണ്, എനിക്ക് തോന്നുന്ന ഒരു അഞ്ചൊൻപതൊക്കെ കാണും. സ്റ്റെയർ ഇവിടെ താഴെ ഒരു മുകളിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കാണാം നമ്മുടെ ഒരു റീഡിങ് കോ റീഡിങ് യൂണിറ്റ്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മൾ ബാർ കൗണ്ടർ സെറ്റ് ചെയ്തു, ഹുക്ക സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പാകത്തിന് ക്ലഞ്ചം ക്ലഞ്ചം എന്ന് പറഞ്ഞ പോലുള്ള ഒരു ഐറ്റംസാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഇനി പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. നമുക്ക് എപ്പോഴും വീട്ടിൽ പുസ്തകങ്ങൾ വായിക്കുന്നവരുണ്ടാവും, അങ്ങനെയുള്ള ഒരുപാട് സംഗതികളുണ്ടാവും. അതിനായിട്ട് ഇവിടെ നമ്മളൊരു വുഡൻ സ്റ്റേ മെസ്നൻ ഫ്ലോറിങ് അടിച്ച് ഇതിൻ്റെ നിലം വുഡാണ് വന്നിരിക്കുന്നത്. വുഡൻ സ്റ്റെയർ കേസ് കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ബുക്ക് ഷെൽഫ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് വായിക്കാൻ പാകത്തിനുള്ള ഒരു പെർഫെക്റ്റ് ബുക്ക് റീഡിങ് കോർണറായിട്ടാണ്, അല്ലെങ്കിൽ അതിനായിട്ടൊരു സ്പേസ് ഇവരൊരു അപ്സ്റ്റെയറിലോട്ട് ചെയ്തെടുത്തിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ അങ്ങനെ വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഏരിയയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞു, താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇതിനോട് ചേർന്നിട്ട് ദാ ബെഡ്റൂമിലേക്ക് കയറുമ്പോഴത്തേക്കും, അതായത് ബെഡ്റൂമിലേക്ക് നമുക്ക് ഇതിലേം കയറാം ഇതിലേം കയറാം. ഇവിടെ നമുക്കൊരു കോമൺ വാഷ് പോലെ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു കോമൺ വാഷ് പോലെ ചെയ്തിട്ടുണ്ട്. നോർമലിയുള്ള ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് സൈസിലുള്ള ഫുൾ ആക്സറീസ് സഹിതമുള്ളൊരു ബാത്റൂമാണ് വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ ഒരു വാഷിംഗ് കോമൺ വാഷിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതാണ് നമ്മുടെ മറ്റൊരു ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം. താഴെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്ന കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ വന്നിരിക്കുന്നു. രണ്ട് സൈഡിലും നമുക്ക് ട്രിപ്പിൾ ഫോൾഡിങ് കർട്ടൻ വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷിയറില്ല, ബ്ലാക്ക് ഔട്ട് മാത്രമാക്കി ചെയ്തിരിക്കുന്നതാണ്. ഇത് ഇവർക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇവിടെയും ട്രിപ്പിൾ ഫോൾഡിങ് കർട്ടൻ ചെയ്തിരിക്കുന്നു. ഇനി നിങ്ങൾ വളരെ പ്രധാനപ്പെട്ടൊരു സാധനം കാണാൻ പോവാണ്. നമ്മളിപ്പോൾ അതുവഴിയല്ലേ കയറി വന്നത്, ഇതുവഴി നമുക്ക് പുറ പുറത്തോട്ടിറങ്ങാം. അതുവഴി ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഓപ്പൺ മജിലിസാണ്. ഇതൊരു മജിലിസാണ്, അത് ഓപ്പൺ മജിലിസാണ്. നമുക്കിതാ ഹുക്കായൊക്കെ വലിക്കാൻ പാകത്തിന്, ഇത് സന്ധ്യാസമയത്ത് വേറെ ലെവലായിരിക്കും, അപ്പോൾ ആ ഭാഗത്തിനുള്ളൊരു ഓപ്പൺ മജിലിസ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവർ വെളിയിലാണെന്ന് പറഞ്ഞല്ലോ, അപ്പം ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ചെയ്തിരിക്കുന്നു. പിന്നെ മുകളിലേക്ക് വരുമ്പോഴത്തേക്കും ഇപ്പോൾ സമയം പതിനൊന്ന് ഇരുപത്തേഴാണ്. ഇവിടെ ഇപ്പോഴും നിൽക്കുമ്പോൾ എനിക്ക് ചൂടില്ല, കാരണം ഇത് ടിൻറ്റഡ് ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്. ചൂട് കുറയ്ക്കും, ലാമിനേറ്റഡ് ടിൻറ്റഡ് ഗ്ലാസ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഹാങ്ങിങ് ലൈറ്റ്, ഒരു അറബിക് സാധനമൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടത് എട്ട് സെൻറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ ഉടമസ്ഥരുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ചെയ്ത ജസ്റ്റിനുണ്ട്. നമുക്ക് അവരോടൊപ്പം സംസാരിക്കാം. അപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഈ വീടിൻ്റെ ഉടമസ്ഥരാണ്. നമസ്കാരം.
നമസ്കാരം.
പാലുകാച്ചൽ ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ
എനിക്ക് തോന്നുന്ന പ്രവാസികളായിട്ടുള്ള ആൾക്കാർ നാട്ടിൽ വീട് വയ്ക്കുമ്പോഴത്തേക്കുണ്ടാകുന്ന ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ഉണ്ട്.
അതെ.
നമ്മൾ ആണുങ്ങൾ പൊതുവെ ഇത് എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ്, സ്ത്രീകളാണ് അതിൻ്റെ പുറകെ നിൽക്കുന്നത്.
ഉം. അതെ അതെ
കൂടുതലായിട്ട് സ്വപ്നങ്ങൾ കാണുന്നതും അതെല്ലാം കൃത്യമായിട്ട് വരുമോ എന്നുള്ള ആക്യുറേറ്റായിട്ട് നോക്കുന്നതും സ്ത്രീകളാണ്.
തീർച്ചയായും.
ഇതിൽ ഒരു വീട് വയ്ക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നൊരു ഒരു വർഷം മൂന്ന് മാസത്തെ ഒരു പ്രോസസ്സായിരുന്നു അല്ലേ?
ഉം. ഉം.
എന്തൊക്കെ എന്താ പറയുന്നത് ചലഞ്ചസ് ഉണ്ടായിരുന്നു, അതെല്ലാം ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചൊന്ന് പറയാം.
ചലഞ്ചസ് പറഞ്ഞാൽ നമ്മളിപ്പോൾ കൂടുതൽ സുഹൃത്തുക്കളെ തന്നെയാണ് ഇത് ഏൽപ്പിച്ചത്. ഇത് ഒരു കോൺട്രാക്ട് വർക്കല്ലായിരുന്നു.
ഓക്കെ, ആ ആ ആ ഓക്കെ
അപ്പോൾ അവരെ തന്നെ വിശ്വസിച്ച് അവരെ തന്നെയാണ് ഏൽപ്പിച്ചത്. അത് അവരെ നന്നായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്തു, ആ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ,
പിന്നെ വിശ്വൻ വിശ്വൻ എന്ന് പറഞ്ഞ വിശ്വനാണ് ഇത് പ്ലാൻ വരച്ചിട്ടുള്ള കുറേ അപാകതകൾ നമ്മളത് പരിഹരിച്ച്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കിച്ചൺ,
കോൺട്രാക്ടറാണ് ആള്.
ഇല്ല, പുള്ളി നമ്മളുടെ ഒരു സുഹൃത്തായിട്ട് വന്നാണ്.
ആ ഓക്കെ, ആ ആ
അതായത് പുള്ളി ഒരു കോൺട്രാക്ടറാണ്. പുള്ളി ഇവിടെ നമ്മളുടെ വർക്കെല്ലാം പുള്ളിയാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ
കിച്ചണെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ വാഷ്റൂം ശരിക്ക് സ്റ്റെയർ കേസിന് താഴെയായിരുന്നു. അതെല്ലാം മാറ്റണം എന്നുള്ളത് വൈഫിന് ഒരുപാട് ഐഡിയാസ് ഉണ്ട്. അപ്പോൾ അവളതെല്ലാം പറയുമ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അതേ ഐഡിയയും ആ ഒരു എഞ്ചിനീയറിങ് കഴിവുള്ള ഒരാൾ വേണമായിരുന്നല്ലോ.
അതെ,
അതിനെല്ലാം ഒപ്പം നിന്ന് വിശ്വനായിരുന്നു. ആ വിശ്വൻ്റെ കഴിവില്ലെങ്കിൽ, വിശ്വനില്ലായിരുന്നെങ്കിൽ നമുക്കിതുപോലെ ആക്കി തീർക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ,
ഈ പറഞ്ഞ എല്ലാം മുകളിലുള്ള ചരിവുകൾ, അതിൻ്റെ എഞ്ചിനീയറിങ് സൈഡ് എല്ലാം പുള്ളി വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ക്ലിയറായിട്ട് കൊണ്ടുവന്നു.
അതെ അതെ
ഇപ്പോൾ ഞാൻ ആദ്യം ചോദിച്ച പോലെയാണ് ഇപ്പം മാഡത്തിന് എനിക്ക് തോന്നുന്നു കൂടുതൽ സ്വപ്നം കാണുന്ന എപ്പോഴും സ്ത്രീകളാണ്. കാര്യം എനിക്ക് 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 അനുഭവമുണ്ട്. അതായത് ഒരു വീട് കാണുമ്പോൾ അതിനകത്ത് ഓരോ എലമെൻറ്റും കൃത്യമായിട്ട് അതിൻ്റെ കളർ ഇങ്ങനെ വേണം, അതിൻ്റെ മെറ്റീരിയൽ ഇത് വേണം, അതിങ്ങനെ ചെയ്താൽ മാത്രമേ അത് ക്ലിയർ ആവൂ എന്നൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും.
അതെ,
അതെല്ലാം കൃത്യമായിട്ട് ഇതിനകത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ?
സാധിച്ചിട്ടുണ്ട്.
ഉം.
നമ്മളുടെ ഇഷ്ടങ്ങളാണ് ഈ കാണുന്നതെല്ലാം.
ഉവ്വ.
നമ്മളുടെ ഒരു മനസ്സിൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഇവിടെ എല്ലാം കാണാം. ഒരു ഒരു കളർ കോഡ് നോക്കിയാൽ ഒരു ഗോൾഡനും വൈറ്റും ആയിട്ടുള്ളത് അതിനെ തന്നെയാണ് അങ്ങ് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചത്.
ഉം, ഉം, ഉം. ഉവ്വ.
പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരാൻ നേരത്താണ് നമ്മളുടെ സ്ട്രക്ചർ വർക്ക് അങ്ങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാഴ്ചയിൽ വരുന്നത് ഇൻറ്റീരിയർ വർക്കുകളാണ്.
അതെ അതെ.
അപ്പോൾ സ്ട്രക്ചർ വർക്ക് ഇങ്ങനെ വിശ്വൻ്റെ എന്താ പറയുന്നത്, വിശ്വനാണ് അതിനെ ആ രീതിയിലാക്കി തന്നതെങ്കിൽ ജസ്റ്റിനാണ് ഇൻറ്റീരിയറിലൂടെ ഈ വീടിനെ ഞങ്ങളുടെ മനസ്സിലുള്ളതുപോലെ മനോഹരമാക്കിയത്.
ഉവ്വ. അതായത് ശരിക്കും പറഞ്ഞാൽ ലൈഫ് ഇരിക്കുന്ന ഉള്ളിലാന്നാ പറയുക.
ആ
നമ്മൾ പലപ്പോഴും വീട് പുറത്തുനിന്ന് ഒരു പ്രാവശ്യം കാണും, പിന്നെ പക്ഷേ ഇരിക്കുന്നതും താമസിക്കുന്നതും ഉള്ളിലാണല്ലോ.
അതെ.
ഒരു എന്താ പറയുക, നമ്മൾ പറയുന്ന പോലെ പുതിയ തലമുറ അവരിതിനെ ഏത് രീതിയിലാണ് കൺസീവ് ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടാ. ഇഷ്ടപ്പെട്ടോ വീട്? ഒറ്റ വാക്കി പറഞ്ഞു ഒപ്പിച്ചല്ലേ? അപ്പം നമ്മളോടൊപ്പം ഇത്രയും നേരം സംസാരിച്ചതിന്, ജോയിൻ ചെയ്തതിന് thank you. ഇനി നമ്മുടെ ജസ്റ്റിനുണ്ട്. ജസ്റ്റിനോട് രണ്ട് വാക്ക് ചോദിക്കാം, എങ്ങനെയാണ് അതിൻ്റെ ബാക്കിയുള്ള അവർക്കുണ്ടല്ലോ ഈ പറഞ്ഞ പോലെ കുറച്ച് മുന്നേ സാറ് പറഞ്ഞതുപോലെയാണ്, നമുക്ക് ആവശ്യപ്പെടാനേ സാധിക്കത്തുള്ളൂ, ചെയ്ത് തരാം എന്ന് പറയുന്ന അവരാണ്.
അതെ അതെ അതെ
പക്ഷെ ചെയ്ത് തരുന്നതിൻ്റെ ബാക്കിലൊരു എഫർട്ടുണ്ട്, അതിപ്പോൾ എല്ലാത്തിലുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ആളോട് സംസാരിക്കാം.
സംസാരിക്കാം.
അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ജസ്റ്റിനാണ്. ജസ്റ്റിനെ എങ്ങനെ പോകുന്നു ഷോപ്പൊക്കെ?
കുഴപ്പമില്ല, ഉഷാറായിട്ട് പോകണു, എല്ലാം നന്നായിട്ട് പോകണം.
നന്നായിട്ട് പോകുന്നു. ജസ്റ്റിൻ്റെ ഇനാഗുറേഷൻ്റെ ടൈമിൽ ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനൊരു റീൽസ് വിട്ടിരുന്നു. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുൾ വർക്ക്, ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മളാണ്.
അതെ അതെ അതെ.
ഒരു കാര്യം കൂടെ ചോദിക്കാം, നമ്മളിപ്പോൾ ചെയ്യുന്ന സമയത്ത് ഇവരുടെ എന്നാ പറയുന്നത് എക്സ്പെൻസ് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് എൻ്റെ അടുത്ത് ജസ്റ്റിന് ഇത്ര രൂപയായുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും സത്യത്തിൽ ആ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീട്ടിൽ ഇത്രയും സംഗതികൾ മിനിമലാണ് എങ്കിൽ പോലും ആയിരിക്കുന്ന ഒരു വലിയ സംഗതിയാണ്.
ആ.
ടോട്ടൽ എത്ര എക്സ്പെൻസ് ആയിട്ടുണ്ട്
ഇത് നമുക്ക് ടോട്ടൽ ചെയ്യാനായിട്ടൊരു പത്ത് ലക്ഷമാണ് നമുക്ക് എക്സ്പെൻസ് വന്നത്.
ആകെ വന്നിരിക്കുന്നത്?
അത് കിച്ചൺ മാത്രം നമുക്കൊരു കിച്ചൺ വർക്ക് ചെയ്യാൻ കൂടി നമുക്കൊരു രണ്ട് അറുപതാണ് വന്നിട്ടുള്ളൂ.
കിച്ചൺ മാത്രമായിട്ട് പറയാൻ പറ്റുമോ? കിച്ചൺ എനിക്ക് തോന്നുന്നു ഒരു നൂറ്റ് ആകെ വന്നിരിക്കുന്നത്
അത് അക്രലിക്കിലാണ് നമ്മൾ ചെയ്തിരുന്നത്. പിന്നെ ഫുള്ള് മറൈൻ പ്ലൈയിലാണ്.
ഫുള്ള് മറൈൻ പ്ലൈവുഡിലാണ്.
അത് മറൈൻ പ്ലൈയിൽ ഏറ്റവും ഹൈ ക്വാളിറ്റി ഫുൾ ഗർജനിലാണ് ചെയ്തത്.
യെസ്.
പിന്നെ അതിന് ഇൻസൈഡിൽ ഫുള്ള് ഫാബ്രിക്കാണ്. നമ്മളെല്ലാ കബോർഡ്സിൻ്റെ ഇൻസൈഡ് ഫാബ്രിക്കാണ് ചെയ്തത്.
ആ ലൈനർ മൈക്കാസ് എല്ലാം ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്.
അതന്നെ ഫാബ്രിക്കാണ് ചെയ്തത്. അത് പിന്നെ ഫാബ്രിക്കാണ്.
അതായത് വൈറ്റാണ് സാധാരണ കൊടുക്കുക, ഇവർ ഫാബ്രിക്കാണ് അതിന് പകരം എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്.
അതെ, കാരണം വൈറ്റ് നമുക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ജോയിൻറ്റ് എപ്പോഴും ചിലപ്പോൾ അറിയാൻ പറ്റും.
അതെ അതെ അതെ,
ഈ ഫാബ്രിക് കൊടുക്കുമ്പോൾ നമുക്ക് കാണാൻ ഒരു ലക്ഷറി കിട്ടുകയും ചെയ്യും. അതിനകത്ത് ആ ജോയിൻറ്റ് കാര്യങ്ങളൊക്കെ ഒന്നും അറിയാൻ പറ്റില്ല, അന്ന് പറ്റി ആവില്ല.
അഴുക്കുകളൊന്നും പെട്ടെന്ന് അറിയില്ല. ഓക്കെ, ഇതിൽ ഞാൻ ഒരു കാര്യം വെച്ചോട്ടെ, ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് നമുക്കൊരു സ്ക്വയർ ഫീറ്റ്, നിങ്ങൾ സ്ക്വയർ ഫീറ്റ് അല്ല ചെയ്യുന്നതെന്ന് എനിക്കറിയാം, ആ രീതി ഒന്ന് പറഞ്ഞാട്ടെ പെട്ടെന്നൊന്ന് മനസ്സിലാവും.
അല്ല അല്ല, അതായത് നമ്മൾ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് അല്ല ശരിക്കും ചെയ്യുന്നത്.
ഓക്കെ,
നമ്മൾ എന്തോരം മെറ്റീരിയൽ വരുന്നുണ്ട്, അതിൻ്റെ നമ്മുടെ ലേബർ എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ട് ഓരോ യൂണിറ്റിന് റേറ്റ് കൊടുക്കുക ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റമേഴ്സ് ഇപ്പോൾ ശരിക്കും ഇന്ത്യയുടെ അറിയാലോ, അപ്പോൾ അവർ ശരിക്കും സ്ക്വയർ ഫീറ്റിൽ എന്തൊക്കെ വരുന്ന ഒരു ക്ലയൻറ്റിനും അറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡീറ്റെയിൽ ആയിട്ട് അവരെ മെറ്റീരിയൽ പരിചയപ്പെടുത്തും.
ഓക്കെ
ആദ്യം എന്താ മെറ്റീരിയൽ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ ഡീറ്റെയിൽ പരിചയപ്പെടുത്തും. ആ മെറ്റീരിയൽ എന്താ ഡ്രോബാക്ക് അഡ്വാൻറ്റേജ് എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും. അതെല്ലാം പറഞ്ഞതിന് ശേഷം ക്ലയൻറ്റിൻ്റെ ബഡ്ജറ്റ് നമ്മൾ ചോദിക്കും. ആ ഒരു ബഡ്ജറ്റിലേക്ക് ഇവർക്ക് ഏറ്റവും നല്ലൊരു മെറ്റീരിയൽ ഏതാണെന്ന് നമ്മൾ സജസ്റ്റ് ചെയ്യും.
ഓക്കെ
അതിനകത്ത് വരുന്ന ഷെയ്ഡ്സ് കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത ശേഷം ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ റേറ്റ് ഇടും. അതാണ് നമ്മൾ അത് എന്തോരം മെറ്റീരിയൽ വരുന്നത് നമ്മൾ കട്ടിംഗ് ലിസ്റ്റ് എടുത്ത് മെറ്റീരിയൽ ലിസ്റ്റ് എടുത്തിട്ട് നമ്മൾ റേറ്റ് ഇടുക,
കട്ടിംഗ് ലിസ്റ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് അതിൽ കൃത്യമായിട്ട് പറയാൻ സാധിക്കുക.
എസ്റ്റിമേറ്റ് എടുക്കുന്നത്. അതെ അതെ. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കിച്ചണിൽ സ്ക്വയർ ഫീറ്റ് പറയുമ്പോൾ ഫ്രണ്ട് അളന്നിട്ട് എല്ലാവരും സ്ക്വയർ ഫീറ്റാണ്.
അതെ, അളന്നിട്ട് പറയുന്നത്.
പക്ഷേ നമ്മൾ ഈ ടി വി യൂണിറ്റിൻ്റെ സ്ക്വയർ ഫീറ്റ് ഫ്രണ്ട് അളക്കുമ്പോൾ അത്രയും മെറ്റീരിയൽ വരുന്നില്ല. അതാണ് നമ്മൾ അത് ശരിക്കും റേറ്റ് കുറയാനുള്ള കാര്യം.
യെസ്, ആക്യുറേറ്റ് ആയിട്ടുള്ള സംഗതി കിട്ടും
പിന്നെ ഇപ്പം അതന്നെ കറക്റ്റ് എത്ര വരുന്നോ അതാണ് നമ്മൾ ചെയ്യുന്ന റേറ്റ്.
വരുന്നത്.
അതെ,
ഇനി അടുത്ത ചോദിക്കാനുള്ള എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ആക്ച്വലി ഇവരുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്കമാലിലാണ് ഓഫീസും കാര്യങ്ങളും വരിക.
എറണാകുളം
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഡീറ്റെയിൽസ് ഇട്ടേക്കാം. പക്ഷേ എവിടെയൊക്കെ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്
നമ്മൾ ഓൾ ഇന്ത്യ വേണമെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യാം, നമുക്ക് ഒരു പ്രശ്നമില്ല.
ചെയ്യുന്നുണ്ട്
നമുക്കിപ്പോൾ നെക്സ്റ്റ് വർക്ക് ബോംബെയിൽ തന്നെ ഒരു ഡെൻ്റലിൻ്റെ ഇതാണ് തന്നെ.
യാ ആ ഹാ
അപ്പോൾ നമുക്ക് ഇവിടെ നിന്നെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് ഫാക്ടറിയിൽ, എറണാകുളത്തെ ഫാക്ടറിയിൽ പാക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ പോയി ചെയ്യാൻ ചെയ്യുന്നത്. പിന്നെ ഈ പാനലിംഗ് വർക്കിന് മാത്രം നമ്മൾ സൈറ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം ബാക്കിയെല്ലാം നമ്മുടെ മെഷീനാണ്.
സൈറ്റ് ചെയ്യുന്നുള്ളൂ, ബാക്കിയെല്ലാം മെഷീനാണ്. ഏകദേശം എത്ര എത്ര ദിവസം കൊണ്ട് നമുക്ക് തീരും?
അതായത് നമ്മൾ ശരിക്കും work maximum forty five ഡേയ്സാണ്. പക്ഷേ നമ്മളൊരു ഇപ്പം നമ്മളൊരു കോഴിക്കോട് ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഒന്നര ആഴ്ച കൊണ്ട് നമ്മൾ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഫുള്ള് തീർത്തു തീർത്തു അതായത് അർജൻറ്റ് ഉള്ളാറുണ്ട്.
തീർത്തു. അവർക്ക് അർജൻസി അർജൻറ്റ് ഉണ്ടായിരുന്നു.
പക്ഷേ നമ്മൾക്ക് ഡേ ടൈം നമ്മൾ വർക്ക് ചെയ്യുന്നത് ഫൈവ് ടു അല്ല എയ്റ്റ് ടു ഫൈവ് അല്ല, നമ്മൾ minimum eight to eight work ചെയ്യും. അത് കഴിഞ്ഞ് ചിലപ്പോൾ അർജൻറ്റ് ആണെങ്കിൽ നമ്മളത് കഴിഞ്ഞിടും.
ഓ,
അപ്പോൾ കൂടുതൽ നമ്മൾ ഇതനുസരിച്ച് വർക്കേഴ്സിനെ നമ്മൾ ഓരോ സൈഡിലേക്ക് ആഡ് ചെയ്ത് നമ്മളിടാ ചെയ്യുന്നത്
എക്സ്റ്റെൻഡ് ചെയ്യും ചെയ്യാൻ ചെയ്യുന്നത്. ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാൻ, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാറുണ്ട്. കേരളത്തിലെവിടെയും ഇന്ത്യയിലെവിടെയും വർക്ക് ചെയ്യും. എപ്പോഴും ഏതൊരു പ്രോജക്റ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ ഭംഗി, അതുപോലെ എസ്തറ്റിക്സ്, അതിൻ്റെ ഡിസൈന്, അതിനപ്പുറം വർക്ക്മാൻഷിപ്പ്, അത് മാത്രം നോക്കി നിങ്ങൾ ഏതൊരു പ്രോജക്റ്റും ഏതൊരു ഫേമിനെ സമീപിക്കുക.
വർക്ക്.
അപ്പോൾ ജസ്റ്റിനെ ഇത്രയും കാര്യങ്ങൾ, ഇങ്ങനൊരു വീട്, ഈ വീട് ആക്ച്വലി എനിക്ക് തന്നത് ജസ്റ്റിനാണ്. ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അവരുടെ വീട് ഫുള്ളായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്, ഇൻറ്റീരിയർ വർക്ക് ചെയ്തത് ജസ്റ്റിനാണ്. അപ്പോൾ അദ്ദേഹമാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്.
Thank you, thank you so much.
Thank you. Okay okay thank you.
എല്ലാ വീഡിയോസും എപ്പോഴും പറയുന്നത് പോലെ വർക്ക്മാൻഷിപ്പ് എന്നുള്ളത് മാത്രമേ ഇവിടെ നമ്മൾ പറയുന്നുള്ളൂ. ബാക്കി എല്ലാവരുടെയും നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരെ Ajay Shankar signing. Good bye.